അവർ പടത്തിനെ ഇട്ട് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. എല്ലാ കുറേ പടങ്ങൾ ഇപ്പം ഇറങ്ങിയ ഒരുപാട് പടങ്ങൾ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, പ്രൊഡ്യൂസേഴ്സ് മാത്രമല്ല ആക്ടേഴ്സ് ആണെങ്കിലും ക്രൂ ആണെങ്കിലും എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ പിടിക്കുന്നത്. ഒരുപാട് നാളത്തെ ഹാർഡ് വർക്കാണ്. അപ്പോൾ ഇത് തരം തഴഞ്ഞ് ഇങ്ങനെ റിവ്യൂവേഴ്സ് പറയുന്നത് ഭയങ്കര ഒരു മോശമായ ഒരു കാര്യമാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പടം പിടിക്കുന്നത്. അപ്പം നിങ്ങളാരും ഈ റിവ്യൂവേഴ്സിൻ്റെ ഒപ്പീനിയൻ കണ്ടിട്ടല്ല സിനിമ കാണേണ്ടത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തണം. അല്ലാണ്ട് റിവ്യൂവേഴ്സ് പറയുന്ന അല്ല കേട്ടിട്ടല്ലാണ് അല്ല പടം കാണേണ്ടത്. അതിന് എൻ്റെ ശക്തമായ വിശ്വാസം അവർ ലോബിയാണെന്നാണ്. I am not really sure, but this is what I have to say. Go watch the film yourself and then tell your honest opinion online wherever it is.
ഈ പ്രസ് മീറ്റിൽ തന്നെ ധ്യാനൊക്കെ നല്ല കോൺഫിഡൻസ് ആയിരുന്നു സിനിമയിൽ.
അതെ,
അപ്പോൾ അത് നിലനിർത്തിയിട്ടുണ്ടെന്ന് തന്നെയാണോ പറയുന്നത് സിനിമയിൽ?
ഡെഫിനറ്റ്ലി. കാരണം ഈ പടം ഒട്ടും ഒരു മോശം പടമല്ല. ഇത് നല്ലോണം നല്ല സിറ്റുവേഷണൽ കോമഡീസ് ഒരുപാടുണ്ട്, കുറേ കോമ്പോസ് ഉണ്ട്. നല്ല നല്ല രീതിയിൽ കോമഡി വരുന്ന രീതിയിൽ നല്ല ധ്യാനും ജീവയും ദിവ്യദർശൻ്റെ കോമ്പോസ് ആണെങ്കിലും പിഷാരടി പിന്നെ അജു വർഗീസിൻ്റെ കോമ്പോ ആണെങ്കിലും അവർ ഗുഡ് കോപ്പ് ബാഡ് കോപ്പാണ് കളിക്കുന്നത്. But that knowledge is very very nice. നല്ല കോമഡിയാണ്, നല്ല ഫണ്ണാണ്. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഞാനിപ്പം ഇത് സെക്കൻഡ് ഷോ ആണ്, ഇത് രണ്ടാമത് ഷോയിലാണ് വരുന്നത്. ഫസ്റ്റ് രാവിലത്തെ FDFSന് പോയായിരുന്നു. അപ്പോൾ ആ തിയേറ്റർ ഫുള്ളായിരുന്നു. അപ്പോൾ തിയേറ്റർ ഓബിയസ്ലി ഒരുപാട് പേര് അല്ലാതെ ടിക്കറ്റ് എടുത്ത് പേര് അല്ലാതെ പേര് എല്ലാവരുടെയും വരും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബട്ട് പ്രേക്ഷകരെല്ലാവരും ഭയങ്കര ചിരിച്ചു, ഒരുപാട് ചിരിച്ചു. പല ഇൻസ്റ്റൻസസിലും ത്രൂ ഔട്ട് the film ചിരി ഉണ്ടായിരുന്നു. സിനിമയിൽ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ പ്രേക്ഷകർ നല്ലോണം ചിരിക്കുന്നുണ്ടായിരുന്നു. അത് ഇവിടെ ഞാൻ കണ്ടു, രാവിലെ ഷോയിലും കണ്ടു. അപ്പം നിങ്ങൾ ആരും ഈ റിവ്യൂവേഴ്സ് പറയുന്ന കേട്ടിട്ടല്ല സിനിമ കാണേണ്ടത്. നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ പടം കണ്ട് നിങ്ങളാണ് ഈ പടം വിലയിരുത്തിയത്, ഏത് പടമാണെങ്കിലും. അത്രേ ഉള്ളൂ.
ഈ റിവ്യൂ
നിങ്ങളോട് റിവ്യൂവേഴ്സ് ആരെങ്കിലും പണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു?
Sorry,
reviewers ആരെങ്കിലും പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
No, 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 not like that.
no.
Okay, അത് അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ പടം കണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക, അതിനുള്ള റിവ്യൂ ഇടുക.
പണം ആവശ്യപ്പെട്ടിട്ട്
കള്ളപ്പണം എടുത്ത് പിന്നെ സിനിമ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഇന്നലെ ഞങ്ങളുടെ മീഡിയ ഇതിനകത്ത് സംസാരിച്ചിരുന്നു. മോനും ഉണ്ടായിരുന്നു.
ഞാൻ എല്ലാരും ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതിനകത്തൊക്കെ ഞങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ പൈസയാണ്.
ഞാനും ചോദിച്ചില്ല.
ഇനിയിപ്പോൾ പോയാൽ എനിക്ക് ആണെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ.
അത് കള്ളപ്പണമാണെങ്കിലും വെള്ളപ്പണമാണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്, എന്ത് പണമാണെങ്കിലും. ഞങ്ങൾ കള്ളപ്പണമൊന്നും ഉണ്ടാക്കുന്നില്ല പറയുന്നത്, ഞങ്ങൾ വൈറ്റ് മണി തന്നെയാണ്. പക്ഷേ
സോ നിങ്ങൾ റിവ്യൂ ചെയ്യുക. നിങ്ങൾ പടത്തെക്കുറിച്ച് ചിന്തിച്ച് നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല അഭിപ്രായം തരുക. അല്ലാതെ കോക്കസുമാരെന്ത് ചെയ്താലും ഞങ്ങൾക്ക് ഒന്നുമില്ല.
അതന്നെ ചോദിക്കാൻ വന്നില്ല. അതായത് പലപ്പോഴും ധ്യാൻ ശ്രീനിവാസന്റെ പടം ഇറങ്ങുമ്പോൾ പേഴ്സണലി ടാർഗറ്റ് ചെയ്യുന്നത് ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിന് പേര് ചാർത്തി കൊടുത്തത് ഈ റിവ്യൂവറാണ്, ഈ പർട്ടിക്കുലർ
അത് അത്
അത് ഇന്നലെ പറഞ്ഞത് ഒരു പോഷ്കത്തരമാണ്. പുള്ളിക്കാരൻ അങ്ങനൊന്നും പോകുന്ന ആളെന്നാണ് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നിങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ട് കുറെ പ്രൊഡ്യൂസേഴ്സ് കോപ്പുണ്ടാക്കുന്ന
അല്ല, ധ്യാനെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് ധ്യാനെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നത് ശരിക്കും തോന്നുന്നുണ്ട്. കാരണം ധ്യാൻ ഇത്ര നാൾ പറഞ്ഞു ഞാൻ ഇത്രയും പടങ്ങൾ ചെയ്തു, ഞാനിപ്പോൾ ഇത് ഈ പടം എന്തായാലും പൊട്ടില്ല എന്ന് ശ്രീകാന്ത് ചെട്ടിയാറിന്റെ റീലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടാർഗറ്റ് അഥവാ പൊട്ടിയാലും ഞങ്ങൾക്ക് ഒരു ഒന്നുമില്ല.
അത് അല്ല, അതിൻ്റെ അല്ല, പൊട്ടുന്നേ പൊട്ടുന്നേ കലക്കം പറയരുത്.
പൊട്ടുന്നേ പൊട്ടട്ടെ. ഇത് പറയാൻ പാടില്ല, ധ്യാനിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല.
പാടില്ല. But he really expected so much from this film, and we also feel that this film is a very good film.
He is very straightforward guy. He expected lot. Yeah.
So you guys should go watch the film and then tell your honest opinion. Do not rely on these reviewers.
Caucus പൈസ ചോദിക്കുന്നത് നിങ്ങൾ ആരോ ഒരാൾ ചോദിച്ചു പൈസ ചോദിച്ചിട്ടുണ്ടോ എന്ന്.
Reviewers. Yeah.
അത് ചോദിച്ചിട്ടുണ്ടാവോ എന്ന് എനിക്ക് അറിയില്ല. ഞങ്ങൾ ഇവിടെ ഉള്ളവരല്ല, ഞങ്ങൾ സൗദി അറേബ്യയിൽ 86 മുതലുള്ള ആൾക്കാരാണ്. ഒന്നും പോകുന്നുമില്ല, പോകാൻ താല്പര്യമില്ല.
പലപ്പോഴും ഈ ചെറിയ പടത്തിന്റെ
ഇത് ബാധിക്കുന്നതെല്ലാം ചെറിയ സിനിമകളെ, വലിയ സിനിമകളെ ആരും ബാധിക്കുന്നില്ല.
ഞങ്ങളുടെ ചെറിയ സിനിമയാണല്ലോ, ഞങ്ങൾ വലിയ പടം എടുത്തിട്ടുള്ള ആൾക്കാരുമാണ്.
അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ചെറിയ സിനിമകൾ മാത്രമാണ് ഇവർ ടാർഗറ്റ് ചെയ്തിട്ട് റിവ്യൂ ചെയ്യുന്നത്.
ടാർഗറ്റ്
ചെറിയ സിനിമയിൽ ചെറിയ ബഡ്ജറ്റിൽ കുറെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പുറത്തു കൊണ്ടുവരുന്ന ഒരുപാട് നാളത്തെ ഹാർഡ് വർക്കാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. അത് ഇങ്ങനെ അത് അടിച്ചാക്ഷേപിക്കുന്നത് ഭയങ്കര മോശമാണ്. അത് it should change, system should change. What I feel.
Okay, thank you.
Thank you so much.
എല്ലാവിധ വിജയാശംസകളും.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും.